ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് ചെറുപയറും കൊണ്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. ഈ ചെറുപയർ നല്ലപോലെ കരുകി ഉണക്കി എടുക്ക എടുത്തേക്കുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ട് ചൂടാക്കിയ കടായിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. ഇതിവിടെ ആയിട്ടുണ്ട്, നല്ല മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. നമ്മുടെ ചെറുപയർ ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ചെറുപയർ ഇവിടെ പൊടിച്ച് പാറ്റി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നതിന് പകരം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത് പയറ് പരിപ്പ് ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുത്താലും മതി. ഇനി നമ്മൾ തൊലി കളഞ്ഞ് പൊടിച്ചെടുത്ത പയറ് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്നുകൂടെ പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു മിക്സി ജാറിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇവിടെ രണ്ടര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാൽ നമ്മുടെ അരിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ അരിപ്പൊടിയും തേങ്ങാപ്പാലും കൊണ്ടുള്ള പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അരിപ്പൊടി പേസ്റ്റിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് അരയാനുള്ളത്രയും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരിപ്പൊടീൻ്റെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പയറ് പൊടിച്ചതും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചു വെച്ച് അടിച്ചു വെച്ചേക്കുന്ന അരിപ്പൊടീൻ്റെ മിക്സിയിലോട്ട് പയറ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് തേങ്ങാപ്പാലിൽ നിന്ന് ഇത്രയും മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നതിന് പകരം പശുവും പാൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഇവിടെ ഒരു ബേക്കിംഗ് ട്രേ ഓയിൽ കൊണ്ട് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് സ്റ്റവ് ടോപ്പിലാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ബാറ്റർ ഈ ബേക്കിംഗ് ട്രേയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം.
ഞാൻ ഇവിടെ ഒരു കടായിലോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ടൊരു തട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇതിവിടെ സ്റ്റീമിങ് മെത്തേഡിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വാട്ടർ ബാത്ത് മെത്തേഡിൽ ഓവനിൽ വേണമെങ്കിൽ ഈ സെയിം പ്രോസസ്സ് ചെയ്യാം. ഇതിവിടെ പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ട്രേ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഞാൻ ഇതിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് പ്രീഹീറ്റായ കടായിലോട്ടാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി ഒന്ന് fifteen minutes to thirty minutes ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഈ ഹോളൊന്ന് അടച്ചു കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് വെള്ളത്തിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് തുറന്നിട്ട് കുറച്ച് റേസിൻസോ കാഷ്യൂ നട്ട്സോ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പകുതി വെന്ത് വരുമ്പോഴേക്കും ഇതിൻ്റെ മുകളിൽ കാഷ്യൂ നട്ട്സും റേസിൻസും ഇട്ട് കൊടുത്ത് വെള്ളത്തിൻ്റെ ലെവലും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ക്വയറോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കാം. നമ്മുടെ ടൂത്ത് പിക്ക് ഇവിടെ നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ ഹെൽത്തി ചെറുപയറും അരിപ്പൊടിയും കൊണ്ടുള്ള കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അയക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷുമായിട്ട് വീണ്ടും കാണുന്നവരെ this is Sandra signing off. Bye.